ഇതാണ് വിദ്യാലോകം റെസ്റ്റോറൻറ്റ്സ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതൊരു ലോകമാണ്. ഇത് Theam base restaurant. അപ്പോൾ നമുക്കിത് കാണാനും ആസ്വദിക്കാനും ഒരുപാടുണ്ട് ഇതിനകത്തേക്ക്. ഇത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറൽ അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ ഫുഡ് നല്ലതാണെങ്കിൽ വളരെ നല്ലൊരു ബിസിനസ് ഉണ്ടാക്കാം. അത്യാവശ്യം ഒരു ഏക്കർ സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ് സമുച്ചയം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ഭാഗവും ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു തീം ബേസ്ഡാണ് കംപ്ലീറ്റ്ലി. ഇതിൻ്റെ ആംബിയൻസും അതുപോലെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളും, അതുപോലെ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു മഴ പെയ്യുന്ന പോലെ മഞ്ഞ് പെയ്യുന്ന പോലൊക്കെ. ഇത് <clears throat> Perumpilavu എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തീമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ അത്യാവശ്യം നല്ല അക്കോമഡേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വേൾഡ് തന്നെയാണ്. കാരണം നമുക്ക് പല പല മൂഡ് അതൊക്കെ ഇന്നൊരു സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവർ. പിന്നെ എക്സ്പെഷ്യലി ഇവരെ എല്ലാ ഭാഗവും ഒരു പഴയ കാലം ഒരു എഴുപത് എൺപതുകളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ എല്ലാ തീമും, ഈ ഹോട്ടലിൻ്റെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് സമുച്ചയത്തിൻ്റെ എല്ലാ തീമും. ഇത്തരത്തിലൊക്കെ തീം ബേസായിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ മല്ലിക ബിരിയാണീസ് അത് ഇതേപോലെ തീം ബേസ്ഡാണ് എല്ലാം. ഒരു അത് പോയി കണ്ടവർക്ക് അറിയാം. അതാ എന്നൂർ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം നമുക്ക്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരെണ്ണം ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിലങ്ങനെ അപൂർവമായിട്ടാണ് ആളുകൾ ചെയ്യുന്നുള്ളൂ. സ്ഥലം വേണം, സൗകര്യങ്ങൾ വേണം. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഒരു പഴയകാല സിനിമാ തിയേറ്റർ എങ്ങനെയാണോ ആ തിയേറ്ററിൻ്റെ ഒരു എൻട്രൻസും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പഴയ കാലം എങ്ങനെയാണോ അത് മുഴുവനായിട്ട് ഇവിടെ ഉണ്ട്. അതാ ഇത് perumbilavu എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അതിനടുത്താണ് ഈ ഹോട്ടൽ, ഈ റെസ്റ്റോറൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ വർക്ക്, ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം റെസ്റ്റോറൻറ്റുകളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തീം ബേസ്ഡായിട്ട് സെറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനെ നല്ലൊരു ബിസിനസ്സാക്കി കൊണ്ടുവരികയും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് എല്ലാം എല്ലാം ശരിക്കും നോക്കി നമ്മൾ കാണേണ്ടതുണ്ട്. നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഓരോ മുക്കും മൂലയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ ലൈറ്റിങ് എല്ലാം, സ്പോട്ട് ലൈറ്റിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെയാണ് അവരെ മെയിനായിട്ടൊരു കിച്ചൺ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം എ ടു സെഡ് വളരെ നമുക്ക് കണ്ടാൽ ഒരു പഴയ കാലവും അതുപോലെ തന്നെ ആംബിയൻസ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം അഡ്വർടൈസ്മെൻറ്റ് തന്നെ ചെയ്യാതെ ജനങ്ങൾ തന്നെ വീഡിയോയും റീൽസൊക്കെ എടുത്ത് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് വരുന്ന വലിയൊരു കോസ്റ്റ് അവിടെ റെഡ്യൂസ് ആവും എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. നല്ല മീനൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക്. അപ്പോൾ മൊത്തത്തിൽ പറയാനുള്ളത്, ഇത് ഒന്ന് വിസിറ്റ് ചെയ്യാം താല്പര്യമുള്ളവർക്ക്. Theam base restaurant ചെയ്യാൻ ബഡ്ജറ്റ് ഒരു രണ്ട് ടു നാല് കോടി രൂപ ഉണ്ടെങ്കിൽ ചെയ്യാം. പത്തിരുന്നൂറ് സീറ്റിനകത്തുണ്ട്. നമ്മൾ ഇതുപോലുള്ള തീമുകളും കാര്യങ്ങളൊക്കെ ബിരിയാണി ബേസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. മല്ലികാസ് ബിരിയാണി ഉണ്ട് നമ്മൾ ബാംഗ്ലൂരിൽ. അത് ഇതിൻ്റെ വേറൊരു രൂപത്തിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത്രയ്ക്കൊരു സുഖം അതിനകത്ത് കിട്ടില്ല, ഇങ്ങനെ ഒരു തീം അതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ അതൊരു വേറെ സ്റ്റൈൽ ഓഫ് വ്യൂ ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പെരുമ്പിലാവിൽ നമ്മളുടെ ഇവിടെ വിദ്യാലോകം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പെരുമ്പിലാവ് അൻസാർ ഹോസ്പിറ്റലിന് അടുത്താണ്. അവിടെ നിങ്ങൾ ആരോടെങ്കിലും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെ വരിക, കാണുക, വിസിറ്റ് ചെയ്യുക. ഇത്തരം റെസ്റ്റോറൻറ്റ്സ് ചെയ്യണം എന്നുള്ളവർക്ക് എന്നെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്കത് പ്ലാൻ ചെയ്ത് ചെയ്യാം. ഓക്കെ.